ഉഹദിന്റെ രണാങ്കളങ്ങളിൽ വിശ്രമിക്കുന്ന 70ഓളം വരുന്ന സ്വഹാബ റളിയല്ലാഹു അൻഹും, മാഷാ അല്ലാഹ്, 70 പേരുടെയും പേരിൽ ഒറ്റയൊരു മയ്യത്ത് നിസ്കാരം നിർവഹിച്ചാൽ മതിയാകുമായിരുന്നു.
ഉഹദ് രണാങ്കളങ്ങളിൽ വിശ്രമിക്കുന്ന 70ഓളം വരുന്ന സ്വഹാബ റളിയല്ലാഹു അൻഹും, മാഷാ അല്ലാഹ്, 70 പേരുടെയും പേരിൽ ഒറ്റയൊരു മയ്യത്ത് നിസ്കാരം നിർവഹിച്ചാൽ മതിയാകുമായിരുന്നു.
പക്ഷേ ആ മഹാന്മാരുടെ ബഹുമാനവും ആദരവും അവരുടെ മഹത്വവും പരിഗണിച്ചുകൊണ്ട് ഓരോ സ്വഹാബത്തിന്റെ മേലിലും അള്ളാഹുവിന്റെ റസൂല് ജനാസ നിസ്കരിക്കുന്നു.
പക്ഷേ ആ മഹാന്മാരുടെ ബഹുമാനവും ആദരവും അവരുടെ മഹത്വവും പരിഗണിച്ചുകൊണ്ട് ഓരോ സ്വഹാബത്തിന്റെ മേലിലും അല്ലാഹുവിന്റെ റസൂൽ ജനാസ നിസ്കരിക്കുന്നു.
70 തവണ അവിടുന്ന് ജനാസ നിസ്കരിക്കുന്നു.
70 തവണ അവിടുന്ന് ജനാസ നിസ്കരിക്കുന്നു.
സുബ്ഹാനല്ലാഹ്, എത്ര വലിയ മഹത്വമുള്ളവരാണ്.
സുബ്ഹാനല്ലാഹ്, എത്ര വലിയ മഹത്വമുള്ളവരാണ്.
അവരുടെ നേതാവല്ലേ മഹാനായ സയ്യിദുനാ സയ്യിദു ശുഹദാ അമ്മി റസൂലില്ലാ ബാബു റസൂലില്ലാ അസദുല്ലാ വാസദു റസൂലില്ലാ എന്ന പേരിൽ അറിയപ്പെടുന്ന സയ്യിദുനാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു അവിടുന്ന് എത്രയാണ് അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചത്, എത്രയാണ് മഹബ്ബത്ത് വച്ചത്.
അവരുടെ നേതാവല്ലേ മഹാനായ സയ്യിദുനാ ശുഹദാ അമ്മി റസൂലില്ലാഹ് ബാബു റസൂലില്ലാഹ് അസദുല്ലാഹ് വഅസദു റസൂലില്ലാഹ് എന്ന പേരിൽ അറിയപ്പെടുന്ന സയ്യിദുനാ ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു അവിടുന്ന് എത്രയാണ് അല്ലാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചത്, എത്രയാണ് മഹബ്ബത്ത് വെച്ചത്.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, എൻ്റെ കയ്യിൽ ഒരു അടയാളമുണ്ടായിരുന്നു, ആ അടയാളം എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും മാഞ്ഞു പോയില്ല.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, എന്റെ കയ്യിൽ ഒരു അടയാളമുണ്ടായിരുന്നു, ആ അടയാളം എന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും മാഞ്ഞു പോയില്ല.
ഏതായിരുന്നു ആ അടയാളം?
ഏതായിരുന്നു ആ അടയാളം?
അതേ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കുന്നതിന് വേണ്ടി മക്കയിൽ നിന്ന് പുറപ്പെട്ടില്ലേ?
അതേ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കുന്നതിന് വേണ്ടി മക്കയിൽ നിന്ന് പുറപ്പെട്ടില്ലേ?
വഴിയിൽ വെച്ച് മാനസാന്തരമുണ്ടായില്ലേ?
വഴിയിൽ വെച്ച് മാനസാന്തരമുണ്ടായില്ലേ?
അള്ളാഹുവിന്റെ ദീന് കൊണ്ട് വിശ്വസിച്ചില്ലേ?
അള്ളാഹുവിന്റെ ദീന് കൊണ്ട് വിശ്വസിച്ചില്ലേ?
വരുന്ന വഴിയിലെ സയ്യിദുനാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു മുത്തു റസൂലുള്ളാഹിന്റെ പവിത്രമായ താമസിക്കുന്ന വീടിനകത്തേക്ക് കയറാൻ വേണ്ടി ഉമർ തങ്ങൾ ശ്രമിച്ചപ്പോ ആ ഉമർ തങ്ങളുടെ കയ്യിൽ ഒരു പിടുത്തം പിടിച്ചില്ലേ?
വരുന്ന വഴിയിലെ സയ്യിദുനാ ഖറാർ റളിയല്ലാഹു അൻഹു മുത്തു റസൂലുള്ളാഹിന്റെ പവിത്രമായ താമസിക്കുന്ന വീടിനകത്തേക്ക് കയറാൻ വേണ്ടി ഉമർ തങ്ങൾ ശ്രമിച്ചപ്പോ ആ ഉമർ തങ്ങളുടെ കയ്യിൽ ഒരു പിടുത്തം പിടിച്ചില്ലേ?
ആ പിടുത്തത്തിന്റെ അടയാളം എൻ്റെ ജീവിതകാലം അവസാനം വരെ ഉണ്ടായിരുന്നുവെന്ന് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.
ആ പിടുത്തത്തിന്റെ അടയാളം എന്റെ ജീവിതകാലം അവസാനം വരെ ഉണ്ടായിരുന്നുവെന്ന് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എത്ര വലിയ മഹാനാണ്, ഹബീബായ തങ്ങളെ സ്നേഹിച്ചു.
എത്ര വലിയ മഹാനാണ്, ഹബീബായ തങ്ങളെ സ്നേഹിച്ചു. ആ സയ്യിദുനാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിനെ ഓർക്കുന്ന മാസമാണ്.
ആ സയ്യിദുനാ റളിയല്ലാഹു അൻഹുവിനെ ഓർക്കുന്ന മാസമാണ്.
അവിടുത്തെ അതേ ഖബറിൽ തന്നെ വേറൊരു മഹാനും കിടക്കുന്നുണ്ട്.
അവിടുത്തെ അതേ ഖബറിൽ തന്നെ വേറൊരു മഹാനും കിടക്കുന്നുണ്ട്.
ആ മഹാന്റെ പേരാണ് സയ്യിദുനാ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു.
ആ മഹാന്റെ പേരാണ് സയ്യിദുനാ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു.
റസൂലുള്ളാഹി തങ്ങളെ പോലെ തന്നെ കാണാൻ നല്ല ഭംഗിയുള്ള സ്വഹാബിയായിരുന്നു.
റസൂലുള്ളാഹി തങ്ങളെ പോലെ തന്നെ കാണാൻ നല്ല ഭംഗിയുള്ള സ്വഹാബിയായിരുന്നു.
മാഷാ അല്ലാഹ്, മക്കയിൽ ആ സ്വഹാബി പുറത്തിറങ്ങിയാൽ ആ സ്വഹാബിയുടെ മുഖമൊന്ന് കാണാൻ വേണ്ടി മക്കയിലെ സ്ത്രീകളെ ആവേശത്തോടെ കാത്തു നിൽക്കുമായിരുന്നു അത്രേ.
മാഷാ അല്ലാഹ്, മക്കയിൽ ആ സ്വഹാബി പുറത്തിറങ്ങിയാൽ ആ സ്വഹാബിയുടെ മുഖമൊന്ന് കാണാൻ വേണ്ടി മക്കയിലെ സ്ത്രീകളെ ആവേശത്തോടെ കാത്തു നിൽക്കുമായിരുന്നു അത്രേ.
ജാഹിലിയ കാലഘട്ടത്തിലെ കഥകളാണ് പറയുന്നത്.
ജാഹിലിയ്യ കാലഘട്ടത്തിലെ കഥകളാണ് പറയുന്നത്.
അത്രയും കാണാൻ ഭംഗിയുള്ള സൗന്ദര്യമുള്ള മുസ്അബ് ഇബ്നു ഉമൈർ
അത്രയും കാണാൻ ഭംഗിയുള്ള സൗന്ദര്യമുള്ള മുസ്അബ് ഇബ്നു
റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂലിനെ സ്നേഹിച്ചു, ഹുബ്ബ് വെച്ചു, മഹബ്ബത്ത് വെച്ചു, ജീവിതം മുത്തു റസൂലുള്ളാഹി തങ്ങൾക്ക് പകർന്നു നൽകി.
അള്ളാന്റെ റസൂലിനെ സ്നേഹിച്ചു, ഹുബ്ബ് വെച്ചു, മഹബ്ബത്ത് വെച്ചു, ജീവിതം മുത്തു റസൂലുള്ളാഹി തങ്ങൾക്ക് പകർന്നു നൽകി.
എത്രത്തോളം എന്നറിയുമോ?
എത്രത്തോളം എന്നറിയുമോ?
നല്ല പുതിയ വസ്ത്രം ധരിച്ചു നടന്നിരുന്ന മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ഒരു ദിവസം പുതിയ വസ്ത്രം ധരിച്ചാൽ പിറ്റേ ദിവസം അതേ ആ വസ്ത്രം ധരിക്കൂല.
നല്ല പുതിയ വസ്ത്രം ധരിച്ചു നടന്നിരുന്ന മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ഒരു ദിവസം പുതിയ വസ്ത്രം ധരിച്ചാൽ പിറ്റേ ദിവസം അതേ ആ വസ്ത്രം ധരിക്കൂല.
കാരണം മക്കയിലെ ഏറ്റവും വലിയ പണക്കാരനാണ് ഉമൈർ.
കാരണം മക്കയിലെ ഏറ്റവും വലിയ പണക്കാരനാണ് ഉമൈർ.
ആ ഉമൈറിന്റെ മകനാണ് മുസ്അബ് റളിയല്ലാഹു അൻഹു.
ആ ഉമൈറിന്റെ മകനാണ് മുസ്അബ് റളിയല്ലാഹു അൻഹു.
പക്ഷേ അള്ളാഹുവിന്റെ ദീനിലേക്ക് വന്നു, മുത്തു റസൂലുള്ളാഹി തങ്ങളിൽ ആകൃഷ്ടനായി.
പക്ഷേ അള്ളാഹുവിന്റെ ദീനിലേക്ക് വന്നു, റസൂലുള്ളാഹി തങ്ങളിൽ ആകൃഷ്ടനായി.
വേണ്ട, ഇനി എനിക്കൊരു വേറൊരു ജീവിതം വേണ്ട, എനിക്കെന്റെ റസൂലുള്ള മതി.
വേണ്ട, എനിക്കൊരു വേറൊരു ജീവിതം വേണ്ട, എനിക്കെന്റെ റസൂലുള്ള മതി.
ഉപ്പയേക്കാളും ഉമ്മയേക്കാളും എപ്പോഴാണോ റസൂലുള്ളാഹി തങ്ങളെ നമ്മൾ സ്നേഹിക്കുന്നത്, അതിന്റെ മകുടോദാഹരണമാണ് സയ്യിദുനാ മുസ്അബ് ഇബ്നു ഉമൈർ.
ഉപ്പയെക്കാളും ഉമ്മയെക്കാളും എപ്പോഴാണോ റസൂലുള്ളാഹി തങ്ങളെ നമ്മൾ സ്നേഹിക്കുന്നത്, അതിന്റെ മകുടോദാഹരണമാണ് സയ്യിദുനാ മുസ്അബ് ഇബ്നു ഉമൈർ.
വീട്ടിൽ നിന്ന് ബാപ്പ പുറത്താക്കുന്നു, മുസ്അബേ, ഇനിയൊരു നിമിഷം പോലും നീ ഇവിടെ നിന്നുകൂടാ, കാരണം നീ മുഹമ്മദിന്റെ മതത്തിൽ അംഗമായിരിക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം.
വീട്ടിൽ നിന്ന് ബാപ്പ പുറത്താക്കുന്നു, മുസ്അബേ, ഇനിയൊരു നിമിഷം പോലും നീ ഇവിടെ നിന്നുകൂടാ, കാരണം നീ മുഹമ്മദിന്റെ മതത്തിൽ അംഗമായിരിക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് ഇറങ്ങിക്കോ.
അതുകൊണ്ട് ഇറങ്ങിക്കോ.
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നടക്കുമ്പോ ഉമ്മ വിളിക്കുകയാണ്, മുസ്അബേ, ഇട്ടിരിക്കുന്ന വസ്ത്രം ഉപ്പ വാങ്ങിച്ചു തന്ന വസ്ത്രമല്ലടാ, നിനക്കത് ധരിക്കാൻ എന്ത് അവകാശമാണെടാ?
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നടക്കുമ്പോ ഉമ്മ വിളിക്കുകയാണ്, മുസ്അബേ, ഇട്ടിരിക്കുന്ന വസ്ത്രം ഉപ്പ വാങ്ങിച്ചു തന്ന വസ്ത്രമല്ലടാ, നിനക്കത് ധരിക്കാൻ എന്ത് അവകാശമാണെടാ?
അതേ ആ വസ്ത്രവും അവിടെ അഴിച്ചു വച്ചേ.
അതേ ആ വസ്ത്രവും അവിടെ അഴിച്ചു വെച്ചേ.
എന്നും പുതിയ വസ്ത്രം ധരിച്ചിരുന്ന സയ്യിദുനാ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ആ വസ്ത്രത്തിന് പകരം ഒരു കരിമ്പുതപ്പും പുതച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ചെല്ലുന്നു.
എന്നും പുതിയ വസ്ത്രം ധരിച്ചിരുന്ന സയ്യിദുനാ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ആ വസ്ത്രത്തിന് പകരം ഒരു കരിമ്പുതപ്പും പുതച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ചെല്ലുന്നു.
അള്ളാഹുവിന്റെ റസൂൽ അത് കാണുകയാണ്.
അല്ലാഹുവിന്റെ റസൂൽ അത് കാണുകയാണ്.
മുസ്അബിനെ കണ്ടപ്പോ മുത്തു റസൂലുള്ളാഹിന്റെ കണ്ണിലൂടെ കണ്ണുനീര് വന്നുപോയി.
മുസ്അബിനെ കണ്ടപ്പോ മുത്തു റസൂലുള്ളാഹിന്റെ കണ്ണിലൂടെ കണ്ണുനീര് വന്നുപോയി.
എല്ലാ ദിവസവും പുതിയ വസ്ത്രം ധരിച്ച് വന്നിരുന്ന മുസ്അബേ, ഇസ്ബിർ യാ മുസ്അബ് ഫഇന്ന മൗഇദകുമുൽ ജന്ന.
എല്ലാ ദിവസവും പുതിയ വസ്ത്രം ധരിച്ചു വന്നിരുന്ന മുസ്അബേ, ഇസ്ബിർ യാ മുസ്അബ് ഫഇന്ന മൗഇദകുമുൽ ജന്ന.
ക്ഷമിക്കണേ മുസ്അബേ, നിങ്ങൾക്കുള്ള വാസസ്ഥലം സ്വർഗമാണേ.
ക്ഷമിക്കണേ മുസ്അബേ, നിങ്ങൾക്കുള്ള വാസസ്ഥലം സ്വർഗമാണേ.
അങ്ങനെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദീനിന്റെ പ്രബോധനത്തിന് വേണ്ടി മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ 12ഓളം വരുന്ന സംഘത്തെ മദീനയിലേക്ക് പറഞ്ഞയച്ചപ്പോ ആ സംഘത്തിന്റെ നേതാവായിരുന്നു മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു.
അങ്ങനെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദീനിന്റെ പ്രബോധനത്തിന് വേണ്ടി മുസ്അബ് റളിയല്ലാഹു അൻഹുവിനെ 12ഓളം വരുന്ന സംഘത്തെ മദീനയിലേക്ക് പറഞ്ഞയച്ചപ്പോ ആ സംഘത്തിന്റെ നേതാവായിരുന്നു മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു.
ആ മദീനയിൽ ഇന്നും കാണാം മദ്രസത്ത് മുസ്അബ് ഇബ്നു ഉമൈർ മഹാനവറുകളുടെ പേരിൽ ഒരു മദ്രസ കാണാം.
ആ മദീനയിൽ ഇന്നും കാണാം മദ്രസത്ത് മുസ്അബ് ഇബ്നു ഉമൈർ മഹാനവറുകളുടെ പേരിൽ ഒരു മദ്രസ കാണാം.
മാഷാ അല്ലാഹ്, ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി ആദ്യമായി മദീനയിലേക്ക് പോയ സംഘത്തിന്റെ നേതാവല്ലേ സുബ്ഹാനല്ലാഹ്, ഉഹദ് യുദ്ധം നടക്കുകയാണ്.
മാഷാ അല്ലാഹ്, ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി ആദ്യമായി മദീനയിലേക്ക് പോയ സംഘത്തിന്റെ നേതാവല്ലേ സുബ്ഹാനല്ലാഹ്, ഉഹദ് യുദ്ധം നടക്കുകയാണ്.
എന്റെ റസൂലുള്ളാഹിനെ ആരാണ് ആക്രമിക്കാൻ വരുന്നത്?
എന്റെ റസൂലുള്ളാഹിനെ ആരാണ് ആക്രമിക്കാൻ വരുന്നത്?
തൻ്റെ കൂടെ ജീവിച്ച, തൻ്റെ മക്കയിൽ തൻ്റെ കുടുംബക്കാരായ സർവശത്രുക്കളും പിതാവടക്കമുള്ള സംഘം കൂടെയുണ്ട്.
തന്റെ കൂടെ ജീവിച്ച തന്റെ മക്കയിൽ തന്റെ കുടുംബക്കാരായ സർവശത്രുക്കളും പിതാവടക്കമുള്ള സംഘം കൂടെയുണ്ട്.
പേടിച്ചില്ല, ഭയന്നില്ല, എൻ്റെ റസൂലുള്ളാഹിനെ തൊട്ട് കളിക്കാൻ കഴിയൂല.
പേടിച്ചില്ല, ഭയന്നില്ല, എന്റെ റസൂലുള്ളാഹിനെ തൊട്ട് കളിക്കാൻ കഴിയൂല.
മുത്തു റസൂലുള്ളാഹിന്റെ പിന്നിലും മുന്നിലും വലതും ഇടത്തുമായി അതാ ഒരു വലിയ ധീരശൂര പരാക്രമിയായി മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു നിലയുറപ്പിക്കുകയാണ്.
മുത്തു റസൂലുള്ളാഹിന്റെ പിന്നിലും മുന്നിലും വലതും ഇടത്തുമായി അതാ ഒരു വലിയ ധീരശൂര പരാക്രമിയായി മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു നിലയുറപ്പിക്കുകയാണ്.
ഉഹദിന്റെ രണാങ്കളത്തിൽ വെച്ചുകൊണ്ട് അവസാനം മുത്തു റസൂലുള്ളാഹി തങ്ങൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തുന്നതിന്റെ ഇടയില് അതാ സയ്യിദുനാ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ശത്രുവിന്റെ വെട്ടേറ്റ് ഉഹദിന്റെ രണാങ്കളത്തിൽ മരണപ്പെട്ട് വീഴുന്നു.
ഉഹദിന്റെ രണാങ്കളത്തിൽ വെച്ചുകൊണ്ട് അവസാനം മുത്തു റസൂലുള്ളാഹി തങ്ങൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തുന്നതിന്റെ ഇടയില് അതാ സയ്യിദുനാ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ശത്രുവിന്റെ വെട്ടേറ്റ് ഉഹദിന്റെ രണാങ്കളത്തിൽ മരണപ്പെട്ട് വീഴുന്നു.
സുബ്ഹാനല്ലാഹ്, എന്തൊരു വേദനാജനകമായ രംഗമാണ്.
സുബ്ഹാനല്ലാഹ്, എന്തൊരു വേദനാജനകമായ രംഗമാണ്.
ഓ മുഅ്മിനീങ്ങളെ, അപ്പോഴാണൊരു കിംവദന്തി പരന്നത്, മുത്തു റസൂലുള്ള വഫാത്തായിട്ടുണ്ട്.
ഓ മുഅ്മിനീങ്ങളെ, അപ്പോഴാണൊരു കിംവദന്തി പരന്നത്, മുത്തു റസൂലുള്ള വഫാത്തായിട്ടുണ്ട്.
മുഅ്മിനീങ്ങളുടെ ഇടയിൽ ഒരു കിംവദന്തി പരന്നു.
മുഅ്മിനീങ്ങളുടെ ഇടയിൽ ഒരു കിംവദന്തി പരന്നു.
കാരണം അവരുടെ ഈമാനിനെ, അവരുടെ അതേ ആ വലിയ ശൂരതയെ ഇല്ലാതാക്കാനുള്ള വലിയൊരു കിംവദന്തിയാണ്.
കാരണം അവരുടെ ഈമാനിനെ, അവരുടെ അതേ ആ വലിയ ശൂരതയെ ഇല്ലാതാക്കാനുള്ള വലിയൊരു കിംവദന്തിയാണ്.
കാരണം മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ അതേ മുഖഭാവമുള്ള, കാണാൻ ഭംഗിയുള്ള മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോഴാണ് ആ കിംവദന്തി പരന്നത്.
കാരണം മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ അതേ മുഖഭാവമുള്ള, കാണാൻ ഭംഗിയുള്ള മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോഴാണ് ആ കിംവദന്തി പരന്നത്.
അവസാനം അള്ളാഹുവിന്റെ റസൂല് ഉഹദിൽ വഫാത്തായ സ്വഹാബത്തിന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്.
അവസാനം അല്ലാഹുവിന്റെ റസൂല് ഉഹദിൽ വഫാത്തായ സ്വഹാബത്തിന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്.
70ഓളം സ്വഹാബ ആ രംഗത്ത് വീണ് കിടക്കുന്നു, മരണപ്പെട്ട് കിടക്കുന്നു.
70ഓളം സ്വഹാബ ആ രംഗത്ത് കിടക്കുന്നു, മരണപ്പെട്ട് കിടക്കുന്നു.
എന്തൊക്കെ വലിയ അത്ഭുതങ്ങളാണ്, എത്ര വലിയ മാനുഷികതയുടെ വലിയ പരിഗണനകളാണ് ആ യുദ്ധത്തിലുണ്ടായത്.
എന്തൊക്കെ വലിയ അത്ഭുതങ്ങളാണ്, എത്ര വലിയ മാനുഷികതയുടെ വലിയ പരിഗണനകളാണ് ആ യുദ്ധത്തിലുണ്ടായത്.
വെള്ളവുമായി വരികയാണ്.
വെള്ളവുമായി വരികയാണ്.
അതാ ദാഹിച്ചു നിൽക്കുന്ന ഒരു സ്വഹാബി മരണത്തെ മുന്നിൽ കണ്ട് കഴിയുമ്പോ എനിക്ക് വെള്ളം വേണ്ട, തൊട്ടപ്പുറത്തെ സ്വഹാബിക്ക് കൊടുക്കൂ.
അതാ ദാഹിച്ചു നിൽക്കുന്ന ഒരു സ്വഹാബി മരണത്തെ മുന്നിൽ കണ്ടു കഴിയുമ്പോ എനിക്ക് വെള്ളം വേണ്ട, തൊട്ടപ്പുറത്തെ സ്വഹാബിക്ക് കൊടുക്കൂ.
ആ സ്വഹാബിയുടെ അടുക്കലേക്ക് ചെല്ലുമ്പോ ആ സ്വഹാബി പറയുന്നു, എനിക്ക് വേണ്ട, അപ്പുറത്തെ സ്വഹാബിക്ക് കൊടുക്കൂ.
ആ സ്വഹാബിയുടെ അടുക്കലേക്ക് ചെല്ലുമ്പോ ആ സ്വഹാബി പറയുന്നു, എനിക്ക് വേണ്ട, അപ്പുറത്തെ സ്വഹാബിക്ക് കൊടുക്കൂ.
അങ്ങനെ ഓരോരുത്തരും മരണത്തിന്റെ അവസാന ഘട്ടത്തിലും മറ്റുള്ളവരെ പരിഗണിച്ച പാരമ്പര്യമുള്ള ദീനിന്റെ അനുയായികളാണ് നാം.
അങ്ങനെ ഓരോരുത്തരും മരണത്തിന്റെ അവസാന ഘട്ടത്തിലും മറ്റുള്ളവരെ പരിഗണിച്ച പാരമ്പര്യമുള്ള ദീനിന്റെ അനുയായികളാണ് നാം.
അവസാനം ആദ്യമായ ആളുകളുടെ അടുക്കലേക്ക് എത്തുമ്പോഴേക്കും അവര് മരണപ്പെട്ടു പോയിട്ടുണ്ട്.
അവസാനം ആദ്യമായ ആളുകളുടെ അടുക്കലേക്ക് എത്തുമ്പോഴേക്കും അവര് മരണപ്പെട്ടു പോയിട്ടുണ്ട്.
ഉഹദ് യുദ്ധത്തിന്റെ രണാങ്കളത്തിലല്ലേ ഒരു സഹോദരി ഓടി വരുന്നില്ലേ?
ഉഹദ് യുദ്ധത്തിന്റെ രണാങ്കളത്തിലല്ലേ ഒരു സഹോദരി ഓടി വരുന്നില്ലേ?
ഉപ്പ മരിച്ചു കിടക്കുന്നു, ഉമ്മ മരിച്ച്, അതേ സഹോദരൻ മരണപ്പെട്ട് കിടക്കുന്നു, സ്വന്തം ഭർത്താവ് മരണപ്പെട്ട് കിടക്കുന്നു.
ഉപ്പ മരിച്ചു കിടക്കുന്നു, ഉമ്മ മരിച്ചു, അതേ സഹോദരൻ മരണപ്പെട്ട് കിടക്കുന്നു, സ്വന്തം ഭർത്താവ് മരണപ്പെട്ട് കിടക്കുന്നു,
സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഉപ്പയും സഹോദരനും ഭർത്താവും അതുപോലെ അവര് മൂന്ന് പേരും മരണപ്പെട്ട് കിടക്കുന്ന വാർത്തയറിഞ്ഞിട്ടും ആ സഹോദരി ചോദിക്കുന്നത്, എൻ്റെ റസൂലുള്ള എവിടെ?
അങ്ങനെ ഉപ്പയും സഹോദരനും ഭർത്താവും അതുപോലെ അവര് മൂന്നുപേരും മരണപ്പെട്ട് കിടക്കുന്ന വാർത്തയറിഞ്ഞിട്ടും ആ സഹോദരി ചോദിക്കുന്നത്, എന്റെ റസൂലുള്ള എവിടെ?
എൻ്റെ റസൂലുള്ളാഹി തങ്ങൾക്കെന്ത് സംഭവിച്ചു?
എന്റെ റസൂലുള്ളാഹി തങ്ങൾക്കെന്ത് സംഭവിച്ചു?
അങ്ങനെ ഹബീബായ തങ്ങളെ ഏറ്റവും സ്നേഹിച്ച് ഇഷ്ടം വെച്ച സ്വഹാബത്തിന്റെ പാരമ്പര്യമാണ് ഓ മുഅ്മിനീങ്ങളെ നമ്മുടെ മുന്നിലുള്ളത്.
ഹബീബായ തങ്ങളെ ഏറ്റവും സ്നേഹിച്ച് ഇഷ്ടം വെച്ച സ്വഹാബത്തിന്റെ പാരമ്പര്യമാണ് ഓ മുഅ്മിനീങ്ങളെ നമ്മുടെ മുന്നിലുള്ളത്.
മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ കൊണ്ടുവരുന്നു.
മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ കൊണ്ടുവരുന്നു.
അവിടത്തെ കഫൻ തുണി കൊണ്ടുവരികയാണ്.
അവിടത്തെ കഫൻ കൊണ്ടുവരികയാണ്.
അതാ തലമറക്കുമ്പോ കാല് മറയുന്നില്ല, കാല് മറയുമ്പോ തലമറയുന്നില്ല.
അതാ തലമറക്കുമ്പോ കാല് മറയുന്നില്ല, കാല് മറയുമ്പോ തലമറയുന്നില്ല.
മക്കയിൽ പുതിയ വസ്ത്രവും ധരിച്ച് നടന്ന മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ ജനാസയുടെ കഥയാണ് പറയുന്നത്.
മക്കയിൽ പുതിയ വസ്ത്രവും ധരിച്ച് നടന്ന മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ ജനാസയുടെ കഥയാണ് പറയുന്നത്.
അല്ലാ, ആ മഹാന്മാരായ സ്വഹാബത്തിനെ ഓർക്കുന്ന മാസമാണ് പരിശുദ്ധമായ ശവ്വാൽ.
അല്ലാഹ്, ആ മഹാന്മാരായ സ്വഹാബത്തിനെ ഓർക്കുന്ന മാസമാണ് പരിശുദ്ധമായ ശവ്വാൽ.
അള്ളാഹു അവരുടെ മദദ് നമുക്ക് നൽകട്ടെ, അവരുടെ സഹായം നമുക്ക് നൽകട്ടെ.
അല്ലാഹു അവരുടെ മദദ് നമുക്ക് നൽകട്ടെ, അവരുടെ സഹായം നമുക്ക് നൽകട്ടെ.
ഈ സ്വഹാബത്തിനെയും ഈ മഹാന്മാരെയുമാണ് നമ്മൾ അനുധാവനം ചെയ്യേണ്ടത്.
ഈ സ്വഹാബത്തിനെയും ഈ മഹാന്മാരെയുമാണ് നമ്മൾ അനുധാവനം ചെയ്യേണ്ടത്.
പക്ഷേ അതിന് പകരം ആരെയൊക്കെയോ അനുകരിക്കുകയാണ്, ആരെയൊക്കെയോ പിൻപറ്റുകയാണ്, ആരെയൊക്കെയോ ഫോളോ ചെയ്യുകയാണ്, ആരൊക്കെയോ റോൾ മോഡലായി കൊണ്ട് നടക്കുകയാണ്.
പക്ഷേ അതിന് പകരം ആരെയൊക്കെയോ അനുകരിക്കുകയാണ്, ആരെയൊക്കെയോ പിൻപറ്റുകയാണ്, ആരെയൊക്കെയോ ഫോളോ ചെയ്യുകയാണ്, ആരൊക്കെയോ റോൾ മോഡലായി കൊണ്ട് നടക്കുകയാണ്.
ഈ കഴിഞ്ഞ ചെറിയ
ഈ കഴിഞ്ഞ ചെറിയ പെരുന്നാളിന്റെ ആഘോഷം കഴിഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, ഏറ്റവും വേദനിപ്പിച്ചൊരു കാര്യം, ആൺകുട്ടികൾ ആരാണ് പെൺകുട്ടികൾ ആരാണ് എന്ന് തിരിച്ചറിയുന്നില്ല.
പെരുന്നാളിന്റെ ആഘോഷം കഴിഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, ഏറ്റവും വേദനിപ്പിച്ചൊരു കാര്യം, ആൺകുട്ടികൾ ആരാണ് പെൺകുട്ടികൾ ആരാണ് എന്ന് തിരിച്ചറിയുന്നില്ല. കാരണം പെൺകുട്ടികളുടെ വസ്ത്രവും ആൺകുട്ടികളുടെ വസ്ത്രം പോലെ ഫാന്റും ഷർട്ടുമായി മാറിയില്ലേ?
കാരണം പെൺകുട്ടികളുടെ വസ്ത്രവും ആൺകുട്ടികളുടെ വസ്ത്രം പോലെ ഫാന്റും ഷർട്ടുമായി മാറിയില്ലേ?
വാങ്ങിച്ചു കൊടുക്കുന്ന ഉപ്പമാരെ നിങ്ങൾക്ക് നാണമില്ലേ?
വാങ്ങിച്ചു കൊടുക്കുന്ന ഉപ്പമാരെ നാണമില്ലേ?
നിങ്ങൾക്ക് മര്യാദയില്ലേ?
നിങ്ങൾക്ക് മര്യാദയില്ലേ?
നിങ്ങളുടെ മക്കളെ നിങ്ങൾ സ്വർഗത്തിലേക്കല്ലേ കൊണ്ടുപോകുന്നത്, നരകത്തിലേക്കാണോ കൊണ്ടുപോകുന്നത്?
നിങ്ങളുടെ മക്കളെ നിങ്ങൾ സ്വർഗത്തിലേക്കല്ലേ കൊണ്ടുപോകുന്നത്, നരകത്തിലേക്കാണോ കൊണ്ടുപോകുന്നത്?
സുബ്ഹാനല്ലാഹ്, ഇനി അടുത്ത ഒരു പെരുന്നാൾ വരുമ്പോ അതിൻ്റെ കോലമൊന്നുകൂടി മാറും.
സുബ്ഹാനല്ലാഹ്, ഇനി അടുത്ത ഒരു പെരുന്നാൾ വരുമ്പോ അതിന്റെ കോലമൊന്നുകൂടി മാറും.
ഉറപ്പാണ്, ഉറപ്പാണ്, ഒരു സംശയവുമില്ല.
ഉറപ്പാണ്, ഉറപ്പാണ്, ഒരു സംശയവുമില്ല.
ആഖിർ സമാനിന്റെ കാലഘട്ടമാണ്.
ആഖിർ സമാനിന്റെ കാലഘട്ടമാണ്.
ശ്രദ്ധിക്കണേ രക്ഷിതാക്കളെ, ഉമ്മമാരെ, നമ്മൾ ഇതിനൊന്നും കൂട്ടുനിൽക്കരുത്, നമ്മൾ ഇതിനൊന്നും നിന്ന് കൊടുക്കരുത്.
ശ്രദ്ധിക്കണേ രക്ഷിതാക്കളെ, ഉമ്മമാരെ, നമ്മൾ ഇതിനൊന്നും നിൽക്കരുത്, നമ്മൾ ഇതിനൊന്നും കൊടുക്കരുത്.
ദീൻ അത് നിലനിർത്താൻ നമ്മുടെ ഉത്തരവാദിത്വമാണ്.
നിലനിർത്താൻ നമ്മുടെ ഉത്തരവാദിത്വമാണ്.
അത് കൃത്യമായി നിർവഹിക്കണേ.
അത് കൃത്യമായി നിർവഹിക്കണേ.
അല്ലെങ്കിൽ റബ്ബിന്റെ കോടതിയിൽ നമ്മൾ മറുപടി പറയേണ്ടി വരുമേ.
അല്ലെങ്കിൽ റബ്ബിന്റെ കോടതിയിൽ നമ്മൾ മറുപടി വരുമേ.
എൻ്റെ ഉപ്പ വാങ്ങിച്ചു തന്ന വസ്ത്രമാണ്, എൻ്റെ ഉമ്മ വാങ്ങിച്ചു തന്ന വസ്ത്രമാണെന്ന് ആ മക്കള് പറഞ്ഞാൽ നമുക്ക് റബ്ബിന്റെ അടുക്കൽ ഉത്തരമുണ്ടാവുകയില്ല.
എന്റെ ഉപ്പ വാങ്ങിച്ചു തന്ന വസ്ത്രമാണ്, എന്റെ ഉമ്മ വാങ്ങിച്ചു തന്ന വസ്ത്രമാണെന്ന് ആ നമുക്ക് റബ്ബിന്റെ അടുക്കൽ ഉത്തരമുണ്ടാവുകയില്ല.
ശ്രദ്ധിച്ചോ?
ശ്രദ്ധിച്ചോ?
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ ഈമാനെ സംരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മുടെ ഈമാനെ സംരക്ഷിക്കട്ടെ. ജീവിതം അള്ളാഹുവിന് സമർപ്പിക്കാനുള്ളതാണ്.
ജീവിതം അള്ളാഹുവിന് സമർപ്പിക്കാനുള്ളതാണ്.
കൃത്യമായി 5 വക്ത് നിസ്കരിക്കണം.
കൃത്യമായി 5 വക്ത് നിസ്കരിക്കണം.
കള്ളുകുടിയെക്കാളും വ്യഭിചാരത്തെക്കാളും അതുപോലെ മറ്റു തോന്നിവാസങ്ങളെക്കാളും വലിയ കുറ്റമാണ്, വൻ പാപമാണ് നിസ്കാരം ഉപേക്ഷിക്കുക എന്നത്.
കള്ളുകുടിയെക്കാളും വ്യഭിചാരത്തെക്കാളും അതുപോലെ മറ്റു സർവ്വ തോന്നിവാസങ്ങളെക്കാളും വലിയ കുറ്റമാണ്, വൻ പാപമാണ് നിസ്കാരം ഉപേക്ഷിക്കുക എന്നത്.
നിസ്കാരം ഉപേക്ഷിക്കാൻ പാടില്ല.
നിസ്കാരം ഉപേക്ഷിക്കാൻ പാടില്ല.
എത്ര വലിയ ആളായാലും നിസ്കാരം കൃത്യമായി നിസ്കരിച്ചോളണം.
എത്ര വലിയ ആളായാലും നിസ്കാരം കൃത്യമായി നിസ്കരിച്ചോളണം.
അഥവാ നിസ്കാരം ഒരാൾക്കൊഴിവായാൽ അള്ളാഹുവിന്റെ അടുക്കൽ അത് പുറത്തു കിട്ടണമെങ്കിൽ അയാൾ ഖലാ വീട്ടിയാൽ മാത്രം മതിയാകുമോ?
അഥവാ നിസ്കാരം ഒരാൾക്കൊഴിവായാൽ അള്ളാഹുവിന്റെ അടുക്കൽ അത് പുറത്തു കിട്ടണമെങ്കിൽ അയാൾ ഖളാ വീട്ടിയാൽ മാത്രം മതിയാകുമോ?
ഇല്ല, ഖലാ വീട്ടിയാൽ മാത്രം മതിയാകൂല.
ഇല്ല, ഖളാ വീട്ടിയാൽ മാത്രം മതിയാകൂല.
അയാൾ അള്ളാഹുവിന്റെ മുന്നിൽ ഖലാ വീട്ടുന്നതോടൊപ്പം ഖാലിസായ തൗബ ചെയ്ത് മടങ്ങണം.
അയാൾ അള്ളാഹുവിന്റെ മുന്നിൽ ഖളാ വീട്ടുന്നതോടൊപ്പം ഖാലിസായ തൗബ ചെയ്ത് മടങ്ങണം.
ഇത് മഹാന്മാര് രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്.
മഹാന്മാര് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
അത്രയും വലിയ ഗൗരവമുള്ള കാര്യമാണ് നിസ്കാരം.
അത്രയും വലിയ ഗൗരവമുള്ള കാര്യമാണ് നിസ്കാരം.
അതുകൊണ്ട് രാത്രി നല്ല ശീതീകരിച്ച റൂമില് കിടന്നുറങ്ങാൻ സൗകര്യം തന്ന അള്ളാനെ മറന്ന് നിസ്കാരം ഒഴിവാക്കല്ല.
അതുകൊണ്ട് രാത്രി നല്ല ശീതീകരിച്ച റൂമില് കിടന്നുറങ്ങാൻ സൗകര്യം തന്ന അള്ളാഹ് മറന്ന് നിസ്കാരം ഒഴിവാക്കല്ല.
രക്ഷിതാക്കളെ, ചെറുപ്പക്കാരെ, പെങ്ങളെ, അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
രക്ഷിതാക്കളെ, ചെറുപ്പക്കാരെ, പെങ്ങളെ, അല്ലാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
ഞാൻ കൂടുതലായി നീട്ടിക്കൊണ്ടുപോകുന്നില്ല.
ഞാൻ കൂടുതലായി നീട്ടിക്കൊണ്ടു പോകുന്നില്ല.
ഇൻഷാ അല്ലാഹ് ഏതാനും സമയങ്ങൾക്കകം ബഹുമാനപ്പെട്ട സയ്യിദ് കൂരക്കുഴി തങ്ങളുപ്പാപ്പ നമ്മുടെ സദസ്സിൽ എത്തിച്ചേരും.
ഇൻഷാ അല്ലാഹ് ഏതാനും സമയങ്ങൾക്കകം ബഹുമാനപ്പെട്ട സയ്യിദ് കൂരക്കുഴി തങ്ങളുപ്പാപ്പ നമ്മുടെ സദസ്സിലെത്തിച്ചേരും.
ആ സയ്യിദ് അവറുകളുടെ മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥനയാണ് നമ്മുടെ എല്ലാവരുടെയും ഈ സദസ്സിന്റെ ഏറ്റവും വലിയ മുറാദ്.
ആ സയ്യിദവറുകളുടെ മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥനയാണ് നമ്മുടെ എല്ലാവരുടെയും ഈ സദസ്സിന്റെ ഏറ്റവും വലിയ മുറാദ്.
അഹ്ലുബൈത്തിനെ സ്നേഹിച്ച് ഹുബ്ബ് വെച്ച് നമ്മുടെ സ്റ്റേജിലും അൽഹംദുലില്ലാ ഒരുപാട് സാദാത്തുക്കളുണ്ട്.
അഹ്ലുബൈത്തിനെ സ്നേഹിച്ച് ഹുബ്ബ് വെച്ച് നമ്മുടെ സ്റ്റേജിലും അൽഹംദുലില്ലാഹ് ഒരുപാട് സാദാത്തുക്കളുണ്ട്.
എല്ലാവർക്കും നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ.
എല്ലാവർക്കും നീ ദീർഘായുസ്സ് കൊടുക്കണേ അല്ലാഹ്.
madaneeyam കുടുംബം അഹ്ലുബൈത്തിനെ ഏറെ സ്നേഹിക്കുന്നവരും ഇഷ്ടം വെക്കുന്നവരുമാണ്.
മദനീയം കുടുംബം അഹ്ലുബൈത്തിനെ ഏറെ സ്നേഹിക്കുന്നവരും ഇഷ്ടം വെക്കുന്നവരുമാണ്.
കാരണം 150ഓളം വീടുകൾ അഹ്ലുബൈത്തിന് വേണ്ടി നിർമ്മിച്ചു കൊടുത്തു madaneeyam കുടുംബം.
കാരണം 150ഓളം വീടുകൾ അഹ്ലുബൈത്തിന് വേണ്ടി നിർമ്മിച്ചു കൊടുത്തു madaneeyam കുടുംബം.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്.
ആ വീടുകളിൽ വളരെ മനോഹരമായി താമസിക്കുകയാണ് madaneeyam കുടുംബം.
ആ വീടുകളിൽ വളരെ മനോഹരമായി താമസിക്കുകയാണ് madaneeyam കുടുംബം.
ആ സയ്യിദന്മാരായ പാവപ്പെട്ടവരായ ഒരുപാട് അഹ്ലുബൈത്തിലെ ആളുകൾ.
ആ സയ്യിദന്മാരായ പാവപ്പെട്ടവരായ ഒരുപാട് അഹ്ലുബൈത്തിലെ ആളുകൾ.
അല്ലാഹുവേ, അവർക്കൊക്കെ നീ ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാ.
അല്ലാഹുവേ, അവരുടെയൊക്കെ ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാഹ്.
അവരെ സഹായിച്ചവർ ധാരാളം ആളുകൾ എൻ്റെ കയ്യിൽ മോതിരം, ചെയിന്, വളകൾ അങ്ങനെ തുടങ്ങിയ പതിനായിരങ്ങൾ ലക്ഷങ്ങൾ നമ്മുടെ കയ്യിൽ കൊണ്ടുവന്ന് തന്ന് അങ്ങനെ അക്കൗണ്ട് മുഖേന അയച്ച് കൃത്യമായി അത് ആ അഹ്ലുബൈത്തിന് വേണ്ടി ചെലവഴിച്ചപ്പോൾ അൽഹംദുലില്ലാ, അല്ലാഹുവേ, സഹായിച്ച മുഴുവൻ ആളുകളെയും ദുനിയാവിലും ആഖിറത്തിലും നീ സഹായിക്കണേ അല്ലാ.
അവരെ സഹായിച്ചവർ ധാരാളം ആളുകൾ എൻ്റെ കയ്യിൽ മോതിരം, ചെയിന്, വളകൾ തുടങ്ങിയ പതിനായിരങ്ങൾ ലക്ഷങ്ങൾ നമ്മുടെ കയ്യിൽ കൊണ്ടുവന്ന് തന്ന് അങ്ങനെ അക്കൗണ്ട് മുഖേന അയച്ച് കൃത്യമായി അത് ആ അഹ്ലുബൈത്തിന് വേണ്ടി ചെലവഴിച്ചപ്പോൾ അൽഹംദുലില്ലാഹ്, അല്ലാഹുവേ, സഹായിച്ച മുഴുവൻ ആളുകളെയും ദുനിയാവിലും ആഖിറത്തിലും നീ സഹായിക്കണേ അല്ലാഹ്.
ഞാൻ ഇന്നലെയും അതിൻ്റെ മിനിഞ്ഞാന്നത്തെ ദിവസവുമെല്ലാം കണ്ണൂർ ഭാഗത്ത് കൂത്തുപറമ്പിലായിരുന്നു.
ഞാൻ ഇന്നലെയും അതിന്റെ മിനിഞ്ഞാന്നത്തെ ദിവസവുമെല്ലാം കണ്ണൂർ ഭാഗത്ത് കൂത്തുപറമ്പിലായിരുന്നു.
നാളെ madaneeyam പരിപാടി മലപ്പുറം ജില്ലയിലെ
നാളെ madaneeyam പരിപാടി മലപ്പുറം ജില്ലയിലെ
കണ്ണമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചുകൊണ്ടാണ് നടക്കുന്നത്.
കണ്ണമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചുകൊണ്ടാണ് നടക്കുന്നത്.
മറ്റന്നാൾ ഇൻഷാ അല്ലാഹ് 16-ാം തീയതി നമ്മുടെ മദനീയം ക്യാമ്പസിൽ എല്ലാ മാസവും ഖുതുബിയ്യത്തിന്റെ മജ്‌ലിസ് നടക്കുകയാണ്.
മറ്റന്നാൾ ഇൻഷാ അല്ലാഹ് 16-ാം തീയതി നമ്മുടെ മദനീയം ക്യാമ്പസിൽ എല്ലാ മാസവും ഖുതുബിയ്യത്തിന്റെ മജ്‌ലിസ് നടക്കുകയാണ്.
നിങ്ങളെല്ലാവരെയും ആ മജ്‌ലിസിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു.
നിങ്ങളെല്ലാവരെയും ആ മജ്‌ലിസിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു.
ഓരോ ദിവസവും അവിടെ ഓരോരുത്തരും നേർച്ചയാക്കുന്ന ആടിന്റെ എണ്ണം എത്രയാണ് എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും അനുഭവങ്ങളാണ്.
ഓരോ ദിവസവും അവിടെ ഓരോരുത്തരും നേർച്ചയാക്കുന്ന ആടിന്റെ എണ്ണം എത്രയാണ് എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും അനുഭവങ്ങളാണ്.
പല വിഷമങ്ങളും വരുമ്പോ അവരാടിനെ നേർച്ച.
പല വിഷമങ്ങളും വരുമ്പോ അവരാടിനെ നേർച്ച.
ഇന്നും ഞാൻ ഇങ്ങോട്ട് വരുമ്പോ എൻ്റെ വീട്ടിലേക്കൊരു ഉമ്മ വന്നു.
ഇന്നും ഞാൻ ഇങ്ങോട്ട് വരുമ്പോ എൻ്റെ വീട്ടിലേക്ക് ഒരു ഉമ്മ വന്നു.
എന്നിട്ട് ഒരാടിന്റെ ക്യാഷ് തന്നിട്ട് പറഞ്ഞു, ഉസ്താദെ സഹിക്കാൻ പറ്റാത്ത നടുവേദനയായിരുന്നു, ഒരിക്കലും അതിനെ എനിക്ക് ഒരു ചികിത്സ ചെയ്തിട്ട് ഞാൻ മാറിയില്ല.
എന്നിട്ട് ആടിന്റെ ക്യാഷ് തന്നിട്ട് പറഞ്ഞു, ഉസ്താദെ സഹിക്കാൻ പറ്റാത്ത നടുവേദനയായിരുന്നു, ഒരിക്കലും അതിനെ എനിക്ക് ഒരു ചികിത്സ ചെയ്തിട്ട് ഞാൻ മാറിയില്ല.
അൽഹംദുലില്ലാ, ഞാൻ ആടിനെ നേർച്ചയാക്കി, എൻ്റെ രോഗം മാറി.
അൽഹംദുലില്ലാ, ഞാൻ ആടിനെ നേർച്ചയാക്കി, എന്റെ രോഗം മാറി.
ആ സന്തോഷം പറയാനാണ് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ കയ്യിൽ ആ ഉമ്മ ഒരു 10,000 രൂപ തന്നു, ആടിന് വേണ്ടിയുള്ള സംഖ്യ.
ആ സന്തോഷം പറയാനാണ് ഞാൻ ഇങ്ങോട്ട് വരുമ്പോ എന്റെ കയ്യിൽ ആ ഉമ്മ ഒരു 10,000 രൂപ തന്നു, ആടിന് വേണ്ടിയുള്ള സംഖ്യ.
അങ്ങനെ ഇൻഷാ അല്ലാ അങ്ങനെ വലിയ ഫലമുള്ള മജ്‌ലിസാണ് ഖുതുബിയ്യത്തിന്റെ മജ്‌ലിസ്.
അങ്ങനെ ഇൻഷാ അല്ലാഹ് അങ്ങനെ വലിയ ഫലമുള്ള മജ്‌ലിസാണ് ഖുതുബിയ്യത്തിന്റെ മജ്‌ലിസ്.
അത് ഈ മാസം നമ്മൾ അനുസ്മരിക്കുന്ന മഹാനാണ് മഹാനായ ഖുതുബുൽ ആലം ശൈഖുനാ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
അത് ഈ മാസം നമ്മൾ അനുസ്മരിക്കുന്ന മഹാനാണ് മഹാനായ ഖുതുബുൽ ആലം ശൈഖുനാ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
അവിടുത്തെ മദദ് കൊണ്ട്, അവിടുത്തെ ബറക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെ മജ്‌ലിസ് ഇജാബത്തുള്ള മജ്‌ലിസാക്കണേ അല്ലാ.
അവിടുത്തെ മദദ് കൊണ്ട്, അവിടുത്തെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെ മജ്‌ലിസ് ഇജാബത്തുള്ള മജ്‌ലിസാക്കണേ അല്ലാഹ്.
ആ മഹാനവറുകളുടെ പൊരുത്തത്തോടുകൂടെ നമ്മൾ തുടങ്ങിയ മജ്‌ലിസാണ് ഖുതുബിയ്യത്തിന്റെ മജ്‌ലിസ്.
ആ മഹാനവറുകളുടെ പൊരുത്തത്തോടുകൂടെ നമ്മൾ തുടങ്ങിയ മജ്‌ലിസാണ് ഖുതുബിയ്യത്തിന്റെ മജ്‌ലിസ്.
മടവൂർ ശൈഖുന ജീവിച്ചിരിക്കുന്ന കാലത്ത് 14 വർഷത്തോളം അവിടുന്ന് ചുറ്റി നടന്നു.
ശൈഖുന ജീവിച്ചിരിക്കുന്ന കാലത്ത് 14 വർഷത്തോളം അവിടുന്ന് ചുറ്റി നടന്നു.
മഹാനായ ഗൗസുൽ ആലം തങ്ങളെക്കുറിച്ച് മുഹീദ്ദീൻ മാലയിൽ നമ്മൾ കേൾക്കുന്നത് എന്തെല്ലാമുണ്ടോ അതെല്ലാം മടവൂർ ശൈഖുനയിലും ഫിറ്റാണ്, യാതൊരു സംശയമില്ല.
മഹാനായ ഗൗസുൽ ആലം തങ്ങളെ കുറിച്ച് മുഹീദ്ദീൻ മാലയിൽ നമ്മൾ കേൾക്കുന്നത് എന്തെല്ലാമുണ്ടോ അതെല്ലാം മടവൂർ ശൈഖുനയിലും ഫിറ്റാണ്, യാതൊരു സംശയമില്ല.
മടവൂർ ശൈഖുനാന്റെ കറാമത്ത് എന്താണ് എന്ന് ചോദിച്ചാൽ മുഹീദ്ദീൻ മാലയിൽ മഹാനായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് എന്തെല്ലാം കറാമത്തുകൾ പറയുന്നുണ്ടോ ആ കറാമത്തുകളെല്ലാം മഹാനായ മടവൂർ ശൈഖുനയിലും ഫിറ്റാണ്.
മടവൂർ ശൈഖുനാന്റെ കറാമത്ത് എന്താണ് എന്ന് ചോദിച്ചാൽ മുഹീദ്ദീൻ മാലയിൽ മഹാനായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് എന്തെല്ലാം കറാമത്തുകൾ പറയുന്നുണ്ടോ ആ കറാമത്തുകളെല്ലാം മഹാനായ മടവൂർ ശൈഖുനയിലും ഫിറ്റാണ്.
ഒന്നും കളയേണ്ടതായിട്ടില്ല.
ഒന്നും കളയേണ്ടതായിട്ടില്ല.
ഓരോന്നും മഹാനവറുകൾ 24 വർഷം ചുറ്റി നടന്നു.
ഓരോന്നും മഹാനവറുകൾ 24 വർഷം ചുറ്റി നടന്നു.
മഹാനായ മടവൂർ ശൈഖുന 14 വർഷം ചുറ്റി നടന്നു.
മഹാനായ മടവൂർ ശൈഖുന 14 വർഷം ചുറ്റി നടന്നു.
ആ ചുറ്റി നടങ്ങളിൽ മഹാനവറുകൾ എത്താത്ത സ്ഥലങ്ങളില്ല, മഹാനവറുകൾ എത്താത്ത ദേശങ്ങളില്ല.
ആ ചുറ്റി നടങ്ങളിൽ മഹാനവറുകൾ എത്താത്ത സ്ഥലങ്ങളില്ല, മഹാനവറുകൾ എത്താത്ത ദേശങ്ങളില്ല.
ആ യാത്രകൾ ഇങ്ങനെ നടന്ന് നടന്ന് മടവൂർ ഉള്ളാളത്തെത്തിയപ്പോഴാണ് മഹാനവറുകളുടെ ശൈഖായ മഹാനായ ശൈഖ് ഫുലിമൊയ്തീൻ സാഹിബ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടെ വഫാത്തിന്റെ ദിവസം മടവൂർ ശൈഖുന അവിടെ എത്തുകയാണ്.
ആ യാത്രകൾ ഇങ്ങനെ നടന്ന് നടന്ന് മടവൂർ ഉള്ളാളത്തെത്തിയപ്പോഴാണ് മഹാനവറുകളുടെ ശൈഖായ മഹാനായ ശൈഖ് പുലിമൊയ്തീൻ സാഹിബ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടെ വഫാത്തിന്റെ ദിവസം മടവൂർ ശൈഖുന അവിടെ എത്തുകയാണ്.
ആ ശൈഖുനാന്റെ മടിയിൽ തലവെച്ചുകൊണ്ടാണ് മടവൂർ ശൈഖുനയെ ശൈഖുനയാക്കിയ മഹാനായ ഫുലിമൊയ്തീൻ സാഹിബ് മഹാനവറുകൾ വഫാത്താകുന്നത് മടവൂർ ശൈഖുനാന്റെ മടിയിൽ തലവെച്ചിട്ടാണ്.
ആ ശൈഖുനാന്റെ മടിയിൽ തലവെച്ചുകൊണ്ടാണ് മടവൂർ ശൈഖുനയെ ശൈഖുനയാക്കിയ മഹാനായ പുലിമൊയ്തീൻ സാഹിബ് മഹാനവറുകൾ വഫാത്താകുന്നത് മടവൂർ ശൈഖുനാന്റെ മടിയിൽ തലവെച്ചിട്ടാണ്.
മാഷാ അല്ലാഹ്, അങ്ങനെ വലിയ കറാമത്ത് കാണിച്ച മഹാൻ ശൈഖുനാ ഖുതുബുൽ ആലം CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
മാഷാ അല്ലാഹ്, അങ്ങനെ വലിയ കറാമത്ത് കാണിച്ച മഹാൻ ശൈഖുനാ ഖുത്ബുൽ ആലം CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുന്ന് നേരിട്ട് ഇജാസത്ത് കൊടുത്ത ആ മഹാന്മാരിൽ നമുക്ക് അതിന്റെ സമ്മതം കിട്ടി.
അവിടുന്ന് നേരിട്ട് ഇജാസത്ത് കൊടുത്ത ആ മഹാന്മാരിൽ നമുക്ക് അതിന്റെ സമ്മതം കിട്ടി. അങ്ങനെ നമ്മൾ ആരംഭിച്ച മജ്‌ലിസാണ് ഖുതുബിയ്യത്തിന്റെ മജ്‌ലിസ്.
അങ്ങനെ നമ്മൾ ആരംഭിച്ച മജ്‌ലിസാണ് ഖുതുബിയ്യത്തിന്റെ മജ്‌ലിസ്.
ഓരോരുത്തർക്കും അവിടെ വരുന്നവർക്കെല്ലാം വലിയ അത്ഭുതങ്ങളും വലിയ ഫലങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓരോരുത്തർക്കും അവിടെ വരുന്നവർക്കെല്ലാം വലിയ അത്ഭുതങ്ങളും വലിയ ഫലങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങളെല്ലാവരെയും പള്ളങ്കോടുള്ള നമ്മളെ ഖുതുബിയ്യത്തിന്റെ മഹത്തായ മദനീയം അക്കാദമിയുടെ ക്യാമ്പസിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു.
നിങ്ങളെല്ലാവരെയും പള്ളങ്കോടുള്ള നമ്മുടെ ഖുതുബിയ്യത്തിന്റെ മഹത്തായ മദനീയം അക്കാദമിയുടെ ക്യാമ്പസിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു.
ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നും നമ്മുടെ കൂത്തുപറമ്പ് പരിപാടിക്ക് വേണ്ടി ചെന്നപ്പോൾ അൽഹംദുലില്ലാ അവിടെയൊക്കെയും സ്വാന്തന കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളാണ്.
ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നും നമ്മുടെ കൂത്തുപറമ്പ് പരിപാടിക്ക് വേണ്ടി ചെന്നപ്പോൾ അൽഹംദുലില്ലാഹ് അവിടെയൊക്കെയും സ്വാന്തന കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളാണ്.
മാഷാ അല്ലാഹ്, കഴിഞ്ഞ വർഷം ഞാൻ അവിടെ പോയി 15 ലക്ഷം രൂപ ആ സ്വാന്തന കേന്ദ്രത്തിന് വേണ്ടിയുള്ള സ്ഥലം എടുക്കാനുള്ള ക്യാഷ് അന്നവിടെ ഉണ്ടായി.
മാഷാ അല്ലാഹ്, കഴിഞ്ഞ വർഷം ഞാൻ അവിടെ പോയി 15 ലക്ഷം രൂപ ആ സ്വാന്തന കേന്ദ്രത്തിന് വേണ്ടിയുള്ള സ്ഥലം എടുക്കാനുള്ള ക്യാഷ് അന്നവിടെ ഉണ്ടായി.
അൽഹംദുലില്ലാ, കൂത്തുപറമ്പിലെ മുതിയങ്ങയിൽ 15 ലക്ഷം രൂപ കിട്ടി.
അൽഹംദുലില്ലാഹ്, കൂത്തുപറമ്പിലെ മുതിയങ്ങയിൽ 15 ലക്ഷം രൂപ കിട്ടി.
അങ്ങനെ അവരതുകൊണ്ട് അവരെ സ്ഥലമെടുത്തു.
അങ്ങനെ അവരതുകൊണ്ട് അവരെ സ്ഥലമെടുത്തു.
അൽഹംദുലില്ലാ, ഈ പ്രാവശ്യം പോയപ്പോ അവര് അതിൻ്റെ പ്ലാനുകളൊക്കെ ഉണ്ടാക്കി അങ്ങനെ ബിൽഡിംഗ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്.
അൽഹംദുലില്ലാഹ്, ഈ പ്രാവശ്യം പോയപ്പോ അവര് അതിന്റെ പ്ലാനുകളൊക്കെ ഉണ്ടാക്കി അങ്ങനെ ബിൽഡിംഗ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്.
അൽഹംദുലില്ലാ, ആവശ്യമായ കല്ല് കിട്ടി.
അൽഹംദുലില്ലാഹ്, ആവശ്യമായ കല്ല് കിട്ടി.
ഒരുപാട് ആളുകൾ അതിനു വേണ്ടിയുള്ള സംഖ്യകൾ ഏറ്റെടുത്തു, സ്ക്വയർ ഫീറ്റുകൾ ഏറ്റെടുത്തു.
ഒരുപാട് ആളുകൾ അതിനു വേണ്ടിയുള്ള സംഖ്യകൾ ഏറ്റെടുത്തു, സ്ക്വയർ ഫീറ്റുകൾ ഏറ്റെടുത്തു.
അൽഹംദുലില്ലാ, ഇനി അടുത്ത വർഷം സ്വാന്തന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് പോവുക.
അൽഹംദുലില്ലാഹ്, ഇനി അടുത്ത വർഷം സ്വാന്തന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് പോവുക.
അള്ളാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ.
അള്ളാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.
ഇന്നലെ നമ്മുടെ പാനൂരിനടുത്തുള്ള ഒരു സ്ഥലത്തുള്ള പരിപാടിയായിരുന്നു.
ഇന്നലെ നമ്മുടെ പാനൂരിനടുത്തുള്ള ഒരു സ്ഥലത്തുള്ള പരിപാടിയായിരുന്നു.
അവിടെയും ഒരു സ്വാന്തന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനമാണ്.
അവിടെയും ഒരു സ്വാന്തന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനമാണ്.
അൽഹംദുലില്ലാ, കേരള മുസ്ലിം ജമാഅത്തിന്റെയും SYSന്റെയും SSFന്റെയും നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ വിപ്ലവകരമായ നേതൃത്വ വലിയ പ്രവർത്തനങ്ങളാണ് സ്വാന്തന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്.
അൽഹംദുലില്ലാഹ്, കേരള മുസ്ലിം ജമാഅത്തിന്റെയും SYSന്റെയും SSFന്റെയും നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ വിപ്ലവകരമായ നേതൃത്വ വലിയ പ്രവർത്തനങ്ങളാണ് സ്വാന്തന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്.
ഓരോ നാടുകളിലും ആ നാടുകളിലെ പാവപ്പെട്ടവരെ കൈപിടിച്ച് അവരെ സ്വാന്തനിപ്പിക്കുകയാണ് കേരള മുസ്ലിം ജമാഅത്തിന്റെയും SYSന്റെയും SSFന്റെയും പ്രവർത്തകർ.
ഓരോ നാടുകളിലും ആ നാടുകളിലെ പാവപ്പെട്ടവരെ കൈപിടിച്ച് അവരെ സ്വാന്തനിപ്പിക്കുകയാണ് കേരള മുസ്ലിം ജമാഅത്തിന്റെയും SYSന്റെയും SSFന്റെയും പ്രവർത്തകർ.
അൽഹംദുലില്ലാ, ഈ കന്യപ്പാടിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് SYSന്റെ നേതാക്കളുടെ നേതൃത്വത്തിൽ മുസ്ലിം ജമാഅത്തിന്റെ വലിയ നേതാക്കന്മാരുടെ പ്രവർത്തനത്തിന്റെ ഫലമായി അൽഹംദുലില്ലാ ഒരുപാട് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അൽഹംദുലില്ലാഹ്, ഈ കന്യപ്പാടിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് SYSന്റെ നേതാക്കളുടെ നേതൃത്വത്തിൽ മുസ്ലിം ജമാഅത്തിന്റെ വലിയ നേതാക്കന്മാരുടെ പ്രവർത്തനത്തിന്റെ ഫലമായി അൽഹംദുലില്ലാഹ് ഒരുപാട് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ പ്രവർത്തനത്തിന്റെ ഫലമായി എത്രയോ വീടുകളിൽ അവർക്ക് വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്ക്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് സ്വാന്തനമാവുകയാണ് നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ.
ആ പ്രവർത്തനത്തിന്റെ ഫലമായി എത്രയോ വീടുകളിൽ അവർക്ക് വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്ക്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് സ്വാന്തനമാവുകയാണ് നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ.
നമുക്കിവിടെ ആരുമായി വാശി പിടിക്കാനോ, ആരെയും കൊച്ചാക്കുവാനോ, ആരെയും കളിയാക്കുവാനോ, ആരുടെയെങ്കിലും കുറവുകളെ പറയുവാനോ നമുക്കിവിടെ സമയമില്ല.
നമുക്കിവിടെ ആരുമായി വാശി പിടിക്കാനോ, ആരെയും കൊച്ചാക്കുവാനോ, ആരെയും കളിയാക്കുവാനോ, ആരുടെയെങ്കിലും കുറവുകളെ പറയുവാനോ നമുക്കിവിടെ സമയമില്ല.
നമുക്കുള്ള സമയങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ ദീനിന് പ്രവർത്തിക്കാനുള്ള സമയമാണ്.
നമുക്കുള്ള സമയങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ ദീനിന് പ്രവർത്തിക്കാനുള്ള സമയമാണ്.
കന്യപ്പാടിയിലെ കേരള മുസ്ലിം ജമാഅത്തിന്റെ SYSന്റെ SSFന്റെ പ്രവർത്തകരെ നമുക്ക് വിശ്രമിക്കാൻ സമയമില്ല.
കന്യപ്പാടിയിലെ കേരള മുസ്ലിം ജമാഅത്തിന്റെ SYSന്റെ SSFന്റെ പ്രവർത്തകരെ നമുക്ക് വിശ്രമിക്കാൻ സമയമില്ല.
നമുക്ക് നിരന്തരമായ വർക്കുകൾ ചെയ്യണം.
നമുക്ക് നിരന്തരമായ വർക്കുകൾ ചെയ്യണം.
നമ്മുടെ വിശ്രമ കേന്ദ്രമാണ് ഖബറ്.
നമ്മുടെ വിശ്രമ കേന്ദ്രമാണ് ഖബറ്.
ആ ഖബറിലാണ് നമുക്ക് വിശ്രമിക്കേണ്ടത്.
ആ ഖബറിലാണ് നമുക്ക് വിശ്രമിക്കേണ്ടത്.
അവിടെ നമുക്ക് സുഖമായി കിടക്കണം.
അവിടെ നമുക്ക് സുഖമായി കിടക്കണം.
നിങ്ങൾ കൊടുത്ത വീൽ ചെയറുകളും, നിങ്ങൾ കൊടുത്ത വാട്ടർ ബെഡുകളും, നിങ്ങൾ കൊടുത്ത എയർ ബെഡുകളും, നിങ്ങൾ കൊടുത്ത ദീനിനു വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തനങ്ങളുമെല്ലാം നാളെ ഒറ്റക്ക് ഖബറിൽ കിടക്കുമ്പോ നിങ്ങൾക്ക് തുണയായി ഖബറിലുണ്ടാകും.
നിങ്ങൾ കൊടുത്ത വീൽ ചെയറുകളും, നിങ്ങൾ കൊടുത്ത വാട്ടർ ബെഡുകളും, നിങ്ങൾ കൊടുത്ത എയർ ബെഡുകളും, നിങ്ങൾ കൊടുത്ത ദീനിനു വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തനങ്ങളുമെല്ലാം നാളെ ഒറ്റക്ക് ഖബറിൽ കിടക്കുമ്പോ നിങ്ങൾക്ക് തുണയായി ഖബറിലുണ്ടാകും.
അതുകൊണ്ട് ആരെയും ഗീബത്ത് പറയാതെ, നമീമത്ത് പറയാതെ, ആരുടെയും കുറ്റങ്ങളും കുറവുകളൊന്നും നോക്കാൻ നമുക്ക് സമയമില്ല.
അതുകൊണ്ട് ആരെയും ഗീബത്ത് പറയാതെ, നമീമത്ത് പറയാതെ, ആരുടെയും കുറ്റങ്ങളും കുറവുകളൊന്നും നോക്കാൻ നമുക്ക് സമയമില്ല.
നമുക്കതിനൊന്നും നേരമില്ല.
നമുക്കതിനൊന്നും നേരമില്ല.
നമുക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനുണ്ട്.
നമുക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനുണ്ട്.
അതുകൊണ്ട് SYSന്റെ നേതൃത്വത്തിൽ, സ്വാന്തനം വിങ്ങിന്റെ നേതൃത്വത്തിൽ അൽഹംദുലില്ലാ നാടായ നാടുകൾ നീളെ വലിയ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് SYSന്റെ നേതൃത്വത്തില്, സ്വാന്തനം വിങ്ങിന്റെ നേതൃത്വത്തില് അൽഹംദുലില്ലാഹ് നാടായ നാടുകൾ നീളെ വലിയ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക.